അടിപൊളി നാടൻ ചിക്കനാണിത്. നമ്മുടെ നാടൻ കോഴിക്കറിയും കൂടെ കുറച്ച് നമ്മുടെ കപ്പയുടെ കൂടെ ഇടാം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ചെയ്തിട്ട നാടൻ കോഴിക്കറി. അപ്പൊ നമുക്ക് കരിമീൻ അൺബോക്സിങ് ചെയ്യാം. ഇലയാണെങ്കിലും അൺബോക്സിങ്. നല്ല ചൂടുണ്ട്.
കൈവെള്ളല്ലേ? സലാഡ്. അവിടെ നിന്ന് കൊതി പിടിച്ചിട്ട് കാര്യം ഇവിടെ മതി സമ്മതിക്കുക.
ഗൈസ്, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഉൾപ്പെടെ ഈ ഏരിയ കിട്ടുന്ന ഏറ്റവും നല്ല ഊണ് കിട്ടുന്ന സ്ഥലം ഇവിടെ. ഫസ്റ്റ് ഹാഫേ കഴിഞ്ഞുള്ളൂ, ഇനി സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് എല്ലാം കിടക്കുന്നേ ഉള്ളൂ.
അതെ.
ഇതെന്നാ സാധനം? ഫ്രൈ അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, Kuttanadan vlogger-ന്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രുചിയിടങ്ങൾ തേടിയുള്ള യാത്രയുമായി എത്തിച്ചേർന്നിരിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതും പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ തേടിയെത്തുന്നതുമായ കുട്ടനാട്ടുകാരുടെ സ്വന്തം ഗരുഡാഗിരി ഷാപ്പിലേക്കാണ്. എന്തായാലും നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഓരോരോ ഹട്ടുകളാക്കിയിട്ട് അവിടെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രൈവസിക്ക് അനുസരിച്ച് നമുക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരവസരം ഇവിടെ കിട്ടുന്നതാണ്. അതല്ലാതെ കോമൺ ആയിട്ട് കഴിക്കേണ്ടവർക്ക് കോമൺ സ്പേസ് ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സിജി ആൻറ്റിയെ കണ്ടുമുട്ടി. പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഗംഭീരമാക്കി തന്നത് സിജി ആൻറ്റിയാണ്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു തിരക്ക് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ വന്നത്. എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ആൻറ്റിയുമായിട്ട് സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് ഗരുഡാഗിരി ഷാപ്പിലെ ഒന്നാം നമ്പർ ഹട്ടിലേക്കാണ്. നല്ല നീറ്റായിരുന്നു. ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല നീറ്റായിട്ടാണ് അവിടെ എല്ലാം ഉണ്ടായിരുന്നത്. നമ്മൾ ചെന്നിരുന്നപ്പോൾ തന്നെ ഈ തിരക്കിനിടയിലും ആൻറ്റി ഓടി വന്നു.
എന്താ ആന്റി നമുക്കിവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇന്ന്?
കഴിക്കാൻ കപ്പയുണ്ട്, അപ്പമുണ്ട്, ചപ്പാത്തി, പൊറോട്ട, പാലപ്പം, കപ്പ, ചേമ്പ്, കാച്ചിൽ, പുഴ, കൂണ്, ഇത്ര
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഐറ്റംസ് കഴിക്കാനുണ്ട്.
കറി എന്നാ വേണ്ടേ?
കറി കറി ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പന്നി ഫ്രൈ ഉണ്ട്, പന്നി റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, താറാവ് കറിയുണ്ട്, താറാവ് റോസ്റ്റ് ഉണ്ട്, ഞണ്ടുണ്ട്, കക്ക, കല്ലുമ്മക്ക, കണവ, കാട fry, chicken fry, chicken roast, തീയല്, രണ്ടും പിന്നെ മീൻകറിയാണെങ്കിൽ വറ്റ, വാള, മഞ്ഞ, കരിമീൻ ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, വരാൽ പൊള്ളിച്ചത്, പൊടിമീൻ, നെയ്മീൻ മപ്പാസ്, കരിമീൻ മപ്പാസ്.
ഓ, ശ്വാസം മുട്ടുന്നല്ലോ ഇത്രയെല്ലാം പറഞ്ഞിട്ട്. എല്ലാ സാധനവും ഉണ്ട്. ലോകത്ത് കിട്ടുന്ന എല്ലാ ഐറ്റമും ഉണ്ട് ഇവിടെ.
അതെ,
അതെ.
വെള്ളത്തിലുള്ള കരയിലുള്ള എല്ലാ ജീവികളും ഉണ്ട്.
പിന്നെ കപ്പയും കപ്പയും മീൻകറിയും എടുക്കാം.
മിക്സ് ചെയ്യും, എല്ലാം കൂടെ മിക്സ് ചെയ്യും. കപ്പ ഒന്ന്, കപ്പ ഒരെണ്ണം മതിയോ?
ആ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ
പിന്നെ പൊറോട്ട, കള്ളപ്പം, പാലപ്പം.
പാലപ്പം രണ്ടെണ്ണം മേടിക്കാം.
പാലപ്പം രണ്ടെണ്ണം.
രണ്ട് പാലപ്പം.
പാലപ്പം രണ്ടെണ്ണം മതിയോ?
ആ, രണ്ടോ നാലോ, ആ നാലെണ്ണം എടുക്കാം.
നാല്. പിന്നെ കറി ഐറ്റംസ് പറയട്ടെ.
ആ,
ബീഫ്, പന്നി, താറാവ്, ചെമ്മീൻ, ഞണ്ട്, കക്ക,
എടുക്ക്.
കാട fry, chicken fry, chicken roast, നാടൻ കോഴിക്കറി.
അങ്ങനെ നമ്മുടെ ആൻറ്റി ഫുഡൊക്കെ എടുക്കാൻ പോയ നേരത്തെ നമ്മൾ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് കിച്ചണിലേക്കൊന്ന് കയറി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിലും കരയിലും കഴിക്കാൻ പറ്റിയതായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ സാധനം തന്നെ ഇവിടെ കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് വൃത്തിയാണെന്ന്, അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം. സാധാരണ നമ്മളൊരു കിച്ചണിൽ കയറിയ എന്തേലുമൊക്കെ ഒന്ന് അവിടെ കാണും, പക്ഷേ ഏറ്റവും വൃത്തിയായിട്ടൊരു ഫുഡിൻ്റെ വേസ്റ്റ് പോലും ഇല്ലാതെ ഏറ്റവും വൃത്തിയായിട്ടാണ് ആ കിച്ചൺ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം. എന്തൊക്കെ കറികളാണ് ഒരു അടുക്കള മുഴുവൻ നിരത്തി വെച്ചിരിക്കുന്നതെന്നോ. Chicken curry, chicken roast, beef fry, beef roast, ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, പന്നി ഫ്രൈ, പന്നി റോസ്റ്റ്, താറാവ് കറി, താറാവ് റോസ്റ്റ്, ഞണ്ട്, കക്ക, കല്ലുമ്മക്കായ, കണവ, കാട എന്നിങ്ങനെ എല്ലാം തന്നെയുണ്ട്. പിന്നെ മീൻകറികൾ എടുത്താലോ, വറ്റ, വാള, കരിമീൻ, മഞ്ഞക്കുരി, പൊടിമീൻ, തലക്കറി, കാരി, വരാല്, അങ്ങനെ എല്ലാം നല്ല ഫ്രഷായിട്ട് നല്ല കുട്ടനാടൻ രുചിയിൽ കഴിക്കണ നേരെ പോര് നമ്മുടെ ഗരുഡാഗിരിയിലേക്ക്. അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ കണ്ട് നമ്മുടെ ഹട്ടിലേക്ക് പോയിരുന്ന സമയം കൊണ്ട് നമ്മുടെ ആൻറ്റി നമ്മൾ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ ആയിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ വായി കപ്പലോടി അത്രയ്ക്ക് നല്ല സ്മെല്ലായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
രണ്ട് കപ്പ. ഓക്കെ,
സെറ്റാണോ?
പിന്നെ ഓക്കെ.
ഓക്കെ.
അപ്പൊ നമുക്ക് കരിമീൻ അൺബോക്സിങ് ചെയ്യാം. ഇലയാണെങ്കിലും അൺബോക്സിങ്. നല്ല ചൂടുണ്ട്.
കൈവെള്ളല്ലേ?
നല്ല മസാലക്കകത്തൊക്കെ കുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ കരിമീൻ.
മൂന്ന് ഇവിടെ വെച്ചോളൂ.
അപ്പൊ നമുക്ക് നമ്മുടെ കരിമീൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട് ഇതില്. മസാലയുടെ മാത്രമല്ല, ഈ ഇലക്കകത്ത് പൊതിഞ്ഞുകൊണ്ട് നല്ല വാഴയിലയുടെ പ്രത്യേക ഒരു സ്വാദും കൂടെ ഉണ്ട്. പിന്നെ നല്ല നട്ട്സ് ഒക്കെ ഇട്ടാണ് കരിമീൻ പൊള്ളിച്ചിരിക്കുന്നത്.
പെട്രോൾ ഇപ്പുറത്തിരിക്കും. പെട്രോൾ ഇരിക്കേ, കഴിക്കേ.
അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള കരിമീൻ ഫ്രൈ ആട്ടോ. നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആദ്യം കുറച്ച് കപ്പ ഇടാം. കപ്പ ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ചെമ്മീൻ റോസ്റ്റും കൂടെ ഇടാം. ചെമ്മീൻ റോസ്റ്റ് ഇട്ടു. ഇനി നമുക്ക് ഇതാ നമ്മുടെ നല്ല അടിപൊളി നാടൻ ചിക്കനാണിത്. നമ്മുടെ നാടൻ കോഴിക്കറിയും കൂടെ കുറച്ച് നമ്മുടെ കപ്പയുടെ കൂടെ ഇടാം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ചെയ്തിട്ട നാടൻ കോഴിക്കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ, നല്ല വലിയ ചെമ്മീനാട്ടോ. നല്ല വെന്ത് കുഴഞ്ഞ കപ്പയാണ്. നമ്മുടെ നാടൻ കോഴിയുടെ ടേസ്റ്റ് കൂടെ നോക്കിയേക്കാം.
കരിമീനോട് എടുത്ത് കുറച്ചിട്.
ഉം.
തോമേ
ഞാൻ അവിടെ ഏ
കഴിക്കേ.
നമ്മുടെ ടോംകുട്ടിനെ ജർമ്മനി പോയി കഴിഞ്ഞാൽ ഇനി കപ്പയും താറാവ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പൊ വിശാലമായിട്ടങ്ങ് കഴിച്ചോ.
ഓ,
പറ്റുന്നില്ല.
അതിനെ വേണോ? ചോറ് വേണോ? കപ്പ.
ഇതാദ്യം കഴിക്കാൻ.
ഉം. ഉം, കൊള്ളാല്ലേ? ഉം.
നിങ്ങളിത് കഴിച്ച് കഴിയുമ്പോൾ ഞാൻ നല്ല നാടൻ ഊണ് കഴിക്കുന്ന വീഡിയോ നിങ്ങൾ എടുത്തു തന്നാൽ മതി. സലാഡ്. മീൻകറി വേണോ? മീൻകറി വേണോ?
എനിക്കെല്ലാം വേണം, അവിടെ വെച്ചോണം.
ആ സൂപ്പർ മീൻകറിയാ. ഇത് ശകലം, ഇത് ശകലം, ശകലം മീൻകറി, ഇച്ചിരി വീട്ടിലോട്ടല്ല കരിമീൻ പൊള്ളിച്ചത്,
ബീട്രൂട്ട്, കരിമീൻ, കരിമീൻ,
ഇച്ചിരി കരിമീൻ.
ഇച്ചിരി കരിമീൻ റോസ്റ്റും കൂടെ എടുത്ത്, ആ കരിമീൻ റോസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട്
ചെമ്മീൻ റോസ്റ്റ്,
ആ, കുറച്ച് ചെമ്മീനോട് എടുത്തിട്ട് താളിച്ചിട്ട് കുറച്ച്
ഒരു ശകലം ചെമ്മീൻ റോസ്റ്റ് അവിടെ നിന്ന് വലിച്ചെടുത്തിട്ട്.
നാടൻ കോഴിക്കറി.
ചള്ളാസൂടെ, കുറച്ച് ചള്ളാസൂടെ
വേണ്ട, നാടൻ കോഴിക്കറി ഇപ്പൊ വേണ്ട, ഇതെല്ലാം കഴി.
അടി.
സൂപ്പർ സൂപ്പർ ചെമ്മീൻ കറി. അവിടെ നിന്ന് കൊതി പിടിച്ചിട്ട് കാര്യം ഇവിടെ മതി.
ഗൈസ്, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
പൈസ എനിക്ക് കഴിക്കുന്നതിലല്ല കഴിപ്പിക്കുന്നതിലാണ് ഇഷ്ടം. ചോറ് തന്നില്ല എനിക്ക് മനസ്സിലാ.
വീഡിയോ എടുക്കുന്നവന്റെ രോദനം. ആ മോരുകറി ഇച്ചിരി ഞാൻ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്. ആ
എല്ലാം കൂടി എവിടെ നിന്ന് തുടങ്ങി എവിടെ തീർക്കുന്നൊരു പിടുത്തമില്ല. ഈ ഷാപ്പില് ഈ ഏരിയയില് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഊണായത്.
ഉം.
കാര്യം ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, അവിയൽ, തോരൻ, സാമ്പാർ, അച്ചാറ്, ചമ്മന്തി എല്ലാം ഉൾപ്പെടെ ഈ ഏരിയ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഊണ് കിട്ടുന്ന സ്ഥലം ഇവിടെ.
സൂപ്പർ
സൂപ്പറാണ്. നമ്മളൊരു ഈ തുകയ്ക്ക് ഒരു നഷ്ടവുമില്ല. സൂപ്പർ ടേസ്റ്റാണ്. ഇന്നോ ചിക്കനൊക്കെ ഉണ്ടോ?
എന്താ കരിമീനെ
ഇത് ഒട്ടകത്തിന് ഇടം കെടുത്തവരായി പോയി.
ഗ്യാപ്പ് വരൂ.
നമ്മളെ കുട്ടനാട്ടുകാരാണ്, എപ്പോഴും കരിമീനും ചെമ്മീനും എല്ലാം കഴിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചും നമ്മുടെ ചെമ്മീൻ്റെ റോസ്റ്റും ഒക്കെ സൂപ്പർ ടേസ്റ്റാണ് ഇവിടുത്തെ ഏറ്റവും ട്രേഡ് മാർക്ക്.
അന്യായ ടേസ്റ്റ്
എന്റെ അച്ചായ.
എന്റെ അച്ഛാ ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചത് നീ എന്റെ ബോർഡറിൽ കയറി കൈ കടത്തുന്നു.
കരിമീൻ.
കണ്ടോ കണ്ടോ,
ഇത് ഏത് യുദ്ധഭൂമിയാണെന്ന് പറഞ്ഞുതരാമോ?
ഇത് കാർഗിൽ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്ന ഒരു യുദ്ധഭൂമിയാണ്. ഉം കേട്ടോ,
ഇതല്ലേ
ഒരു കൂടി കൂടി മേടിക്കേണ്ട വിശപ്പുണ്ട്, പക്ഷെ മേടിക്കേണ്ട ആവശ്യമില്ല. കറി മൊത്തം ഇരിക്കും. ഇച്ചിരി ചോറ് മാത്രം മേടിച്ചു കഴിഞ്ഞാൽ രണ്ടു കൂടി എഫക്റ്റാണ്.
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല.
ഒന്നൊന്നും പറയാ പോയിട്ട് വാ, ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
നല്ല കിടിലൻ അവിയൽ. യുദ്ധഭൂമിയിൽ ഇനിയും പച്ചമുളക് മാത്രമേ ഉള്ളൂ ബാക്കി.
കരിമീനൊക്കെ രണ്ടു വട്ടം ചത്ത്, ഒരു വട്ടം നിങ്ങൾ കൊന്നാണ്.
എനിക്ക് ഫസ്റ്റ് ഹാഫേ കഴിഞ്ഞുള്ളൂ, ഇനി സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് എല്ലാം കിടക്കുന്നേ ഉള്ളൂ.
അതെ,
ഫസ്റ്റ് ഹാഫ് ലാഗ് ഉണ്ടായിരുന്നു അല്ലേ?
ഒരു അല്ല ഒരു ഒരു പുറമേ തീർന്നിട്ടുള്ളൂ, മറിച്ചിട്ടതേ ഉള്ളു ഇപ്പം.
അതെ, അതാ പറഞ്ഞത്. എന്റെ മെയിനായിട്ട് ഇത് ചോറ് വരട്ടെ, ചോറ് വരട്ടെ.
ഞാൻ തിരക്കിലായിരുന്നു. മൂന്നാല് ആ
അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന ആളുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് ചോറ് എനിക്കുണ്ടാ വേണ്ടിയ ചോറ് എന്നെ കൊണ്ട് കഴിപ്പിക്കുന്നില്ല.
ഇങ്ങോട്ട് പോകുന്നു. തിരക്ക് കൂടി.
മതി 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 മതി, സൂപ്പർ ഊണാ. അങ്ങ് ഊണ എങ്ങനെയുണ്ട്?
കറി വേണോ? കറി വേണോ? കറി വേണോ?
കറി അടിപൊളി.
അടിപൊളി കേട്ടോ.
ഏതാ കറി വേണ്ടേ? ഇനി ഏതാ വേണ്ടേ?
ആ മതി മതി.
ആ മീൻചാറുണ്ടല്ലോ, മതി മതി മതി, സൂപ്പർ, thank you. അപ്പോ നമ്മൾ നമ്മുടെ ചങ്കിനെ, നമ്മുടെ ക്യാമറമാനിനെ കൂടെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്.
ചേട്ടനും അനിയനും കൂടെ അള്ളാൻ പോവാണ്.
ചേട്ടനും അനിയനും കൂടി വെച്ചിറക്കാൻ പോവാണ്. ഇച്ചിരി സലാഡ്,
തീരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഓർക്കേണ്ടതാണ്.
ഞങ്ങൾ കരിമീൻ ഇരിക്കുന്നു. നാടൻ കോഴിക്കറി കഴിക്കും. തീർന്നിട്ടില്ല, വിഭവങ്ങൾ ഇനിയുമുണ്ട്.
എങ്ങനെയുണ്ട് ടോമേ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പലതവണ ഷാപ്പിൽ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ
പക്ഷേ ഇതൊരു അതെ, ഇവിടെ ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, ഈ ഏരിയ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറാതിരിക്കാൻ പറ്റില്ല. എ സി റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഏരിയ വരുമ്പോൾ നമുക്ക് ചെറിയൊരു സങ്കടം വരും ഇവിടെ കയറിയില്ലെങ്കിൽ.
കരിമീനെ ചപ്പറം ചിപ്പറം തിന്ന് വെച്ചേക്കുവാ.
ആരാ അത്?
ആയി ഇങ്ങോട്ട് വരിക. എന്താ ഈ കുട്ടി കാണിക്കണേ?
അതങ്ങ് സെറ്റായി
നല്ല കുഴഞ്ഞ കപ്പ,
കുഴഞ്ഞ കപ്പ, കുഴഞ്ഞ കപ്പയില്
മീൻചാറുണ്ട്.
കുറച്ച് ചെമ്മീൻ ചാറ്, ചെമ്മീൻ ചാറ്, പിന്നെ കുറച്ച് മീൻചാറ്, കുറച്ച് മീൻചാറ് ഇതിങ്ങനെ ഒരു കോരി ഒഴിച്ചിട്ട് പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ
അങ്ങോട്ട് കോരി ഒഴിക്കുക. കരിമീൻ ഇനി ഇച്ചിരിയും കൂടെ അവശേഷിക്കുന്നുണ്ട്, മുള്ളേ ഉള്ളൂ.
കരിമീൻ ഇങ്ങോട്ട് വലിച്ചങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ പ്രശ്നം അങ്ങ് തീരും. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കഴിക്കണം കാണിച്ചു കഴിഞ്ഞാൽ, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് തട്ടിയിട്ട് ഇവിടുന്ന് ഒരു ശകലം എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ അങ്ങോട്ട് പിടിക്കും.
ഇങ്ങനെ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഒന്നും പറയാനില്ല, ഫുഡിൻ്റെ കാര്യം ഭയങ്കര ടേസ്റ്റായിരുന്നു. കുട്ടനാട്ടിലെ തന്നെ നമ്പർ വൺ ഷാപ്പുകളിൽ ഒന്നാണ് നമ്മുടെ ഗരുഡാഗിരി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഓരോ ഫുഡിനും. എടുത്തു പറയാൻ എനിക്ക് ഊണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കിന്നിവിടെ എല്ലാവിധ ഫെസിലിറ്റീസും ഒരുക്കി തന്ന നമ്മുടെ സിജി ആൻറ്റിയോട് ഈ അവസരത്തിൽ പ്രത്യേകം ഒരു നന്ദി അറിയിക്കുകയാണ്. ഭയങ്കര ടേക്ക് കെയറിങ് ആയിരുന്നു ആൻറ്റി, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പണിതെടുത്തിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഫുൾ എ സി സെറ്റപ്പാണ്. കണ്ടു കഴിഞ്ഞാൽ പക്ക ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ സെറ്റപ്പാണ്. അത്രയ്ക്ക് ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ രുചിയിടങ്ങൾ തേടിയുള്ള ഇന്നത്തെ നമ്മുടെ യാത്രയുടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.